അടൂരിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ മൂന്ന് പേർ മരിച്ചു. ബൈപ്പാസിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കളും കായംകുളം പത്തനാപുരം സംസ്ഥാന പാതയിൽ കരുവാറ്റപ്പള്ളി ജംഗ്ഷനിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് സ്കൂട്ടർ യാത്രികനും മരിച്ചു. ബൈപ്പാസിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികർ adoor ചാവടിയിൽ ഗ്ലോറി വില്ലയിൽ പരേതനായ സി.ജി. ഗീവർഗീസിന്റെയും ശോഭയുടെയും മകൻ 23-കാരൻ ടോം സി വർഗീസ്, വാഴമുട്ടം മഠത്തിൽ തെക്കേതിൽ രാജീവന്റെ മകൻ 26-കാരൻ ജിത്തുരാജ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും സുഹൃത്തുക്കളാണ്. കാർ യാത്രികയായ തിരുവനന്തപുരം തൈക്കാട് അനന്തഭവനം രത്നമണിക്ക് നിസ്സാര പരിക്കേറ്റു. adoor ബൈപ്പാസിൽ തിങ്കളാഴ്ച രാത്രി 7-നാണ് സംഭവം. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ കാറും adoor നെല്ലിമൂട്ടിൽപ്പടി ഭാഗത്ത് നിന്ന് കരുവാറ്റയിലേക്ക് പോയ ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ നിന്ന് പുക ഉയർന്നത് adoor അഗ്നിരക്ഷ നിലയം Senior Fire and Rescue Officer Aji Khan Yusuf, ഓഫീസർമാരായ അരുൺജിത്ത്, ഹരിലാൽ, അഭിലാഷ് എസ് നായർ, സുരേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വെള്ളമടിച്ച് തണുപ്പിക്കുകയും ബൈക്കിന്റെ പെട്രോൾ ടാങ്ക് പൊട്ടി അപകടകരമായ രീതിയിൽ പെട്രോൾ റോഡിൽ ഒഴുകിയത് വെള്ളമൊഴിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് നീക്കുകയും ചെയ്തു. കരുവാറ്റ സിഗ്നൽ ജംഗ്ഷനിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് സ്കൂട്ടർ യാത്രികൻ adoor പറന്തൽ ഇടക്കേടത്ത് ജീസസ് വില്ലയിൽ 44-കാരൻ തോമസ് ബെന്നിയാണ് മരിച്ചത്. സ്കൂട്ടറിൽ ഒപ്പമുണ്ടായിരുന്ന മക്കൾ 6 വയസ്സുള്ള സേറ, 3 വയസ്സുള്ള എബിൻ എന്നിവർ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഹോളിക്രോസ് ജംഗ്ഷനിൽ ഫ്രൂട്ട്സ് വ്യാപാരിയായിരുന്ന തോമസ് ബെന്നി പറന്തലിലെ വീട്ടിൽ നിന്ന് ഭാര്യയുടെ കൊട്ടാരക്കര കലയപുരത്തെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഭാര്യ ബ്ലെസ്സി വിദേശത്താണ്. News bureau, Adoor.